മലയാള ഭാഷയെ ശ്രേഷ്ഠ ഭാഷയായി വളർത്തുന്നതിൽ പ്രധാന പങ്ക് വഹിച്ച ഡോക്ടർ ഹെർമൻ ഗുണ്ടർട്ടിന്റെ പാദസ്പർശം കൊണ്ടും കർമ്മം കൊണ്ടും ധന്യമായ തലശ്ശേരി ഇല്ലിക്കുന്നിലെ ഗുണ്ടർട്ട് മ്യൂസിയത്തിൽ കുരുന്നുകൾ അറിവിന്റെ ആദ്യാക്ഷരം കുറിച്ചു. തലശ്ശേരി ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൗൺസിലിന്റെയും തലശ്ശേരി നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആ അക്ഷരങ്ങളുടെ ഉത്സവം സംഘടിപ്പിച്ചത്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു.
തലശ്ശേരി ഡെസ്റ്റിനേഷൻ മാനേജ്മെന്റ് കൌൺസിലിന്റെയും തലശ്ശേരി നഗരസഭയുടെയും സംയുക്ത ആഭിമുഖ്യത്തിലാണ് ആ അക്ഷരങ്ങളുടെ ഉത്സവം സംഘടിപ്പിച്ചത്. നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് എൻ ഷംസീർ ഉദ്ഘാടനം ചെയ്തു. ഗുണ്ടർട്ട് മ്യൂസിയത്തിൽ എഴുത്തിനിരുത്ത് സംഘടിപ്പിക്കുന്നത് മൂന്നാം തവണയാണെന്നും തുടർച്ചയായി വരും വർഷങ്ങളിലും സംഘടിപ്പിക്കുമെന്നും സ്പീക്കർ പറഞ്ഞു.
തുഞ്ചൻ പറമ്പിന് സമാനമായി ഈ ഗുണ്ടർട്ട് മ്യൂസിയത്തെ മാറ്റണമെന്നാണ് ഞങ്ങളുടെ ആഗ്രഹം. അതിൻ്റെ ഭാഗമായാണ് ഈ പരിപാടിയിൽ നിന്ന് കെ.ആർ. മീര ഉൾപ്പെടെ ആളുകൾ പങ്കെടുക്കുന്നത്. എഴുത്തിനിരുത്തുന്ന കേന്ദ്രമായി ഈ ഗുണ്ടർട്ട് മ്യൂസിയം മാറുമെന്നാണ് ശുഭാപ്തി വിശ്വാസം.
എഴുത്തുകാരി കെ.ആർ. മീര കുരുന്നുകൾക്ക് ആദ്യാക്ഷരം പകർന്നു. മലയാളികളുടെ എല്ലാ നേട്ടത്തിനും പിറകിൽ അക്ഷരങ്ങളും അറിവുമാണെന്ന് കെ.ആർ. മീര പറഞ്ഞു.
ഇത് വളരെ ആശയുണർത്തുന്ന, പ്രത്യാശ ഉണർത്തുന്ന ഒരിടമായിട്ട് എനിക്ക് തോന്നുന്നു. ഇവിടെ ആദ്യാക്ഷരം കുറിക്കുക എന്നതും കുഞ്ഞുങ്ങൾ വരുന്നു എന്നുള്ളതും തന്നെ ഒരു വലിയ കാര്യമാണ്. കാരണം ഇതിന് വളരെ ചരിത്ര പ്രാധാന്യമുണ്ട്. പ്രത്യേകിച്ചും മറ്റൊരു തുഞ്ചൻ പറമ്പായി, വടക്കിൻ്റെ തുഞ്ചൻ പറമ്പായി മാറുന്ന ഒരു സാഹചര്യം നമ്മൾ മുന്നിൽ കാണുന്നു. വളരെ സന്തോഷം.
17 കുരുന്നുകളാണ് അമ്മ, ഇന്ത്യ, ഗാന്ധി എന്നീ മൂന്ന് വാക്കുകൾ എഴുതി ആദ്യാക്ഷരം കുറിച്ചത്. തുടർന്ന് മാതാപിതാക്കൾക്ക് കെ.ആർ. മീരയുമായി സംവദിക്കാനുള്ള മീരാവസന്തം പരിപാടിയും നടന്നു. തലശ്ശേരി നഗരസഭാ ചെയർപേഴ്സൺ ജമുന റാണി അധ്യക്ഷയായി. Sub collector Karthik Panigrahi, DTPC secretary P K. Sooraj, Thalassery destination management council manager Jishnu Haridasan, Gundert church വികാരി ആൻഡ്രിൻ തുടങ്ങിയവർ പങ്കെടുത്തു. Newsdesk, Kannur vision.